എത്രയെത്ര ക്ഷേത്രങ്ങളിൽ ഇവിടുത്തെ പ്രശസ്തരായ ഹൈന്ദവ സന്യാസിമാരുടെ മതപ്രഭാഷണ വേദിയിൽ, അവരുടെ വേദപഠന കേന്ദ്രങ്ങളിൽ എത്ര വേദികളിൽ പങ്കെടുത്തവരാണ് വിനീതനായ ഞാൻ. ഞങ്ങൾ ആരെങ്കിലും താനൂരിലെ ക്ഷേത്രങ്ങളിൽ ഹിന്ദു മതവിശ്വാസികൾ വേദം പഠിപ്പിക്കരുത് എന്നോ മതം പഠിപ്പിക്കരുത് എന്നോ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? പറയില്ല. കാരണം അതുകൊണ്ടൊരു അപകടവുമില്ല. അവരവരുടെ മതം പഠിപ്പിക്കട്ടെ, മതം നന്മയുടേതല്ലേ. ഹൈന്ദവ മതം നന്മയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോയിട്ടുള്ളൂ. ഏതെങ്കിലും ക്രിസ്തീയ പുരോഹിതൻ അവരുടെ മതപ്രബോധനം നടത്തുന്നത് എന്തിനാണ് അപകടമാകുന്നത്? ഇസ്ലാം അതിന് വിലക്കിയിട്ടില്ലല്ലോ, ഇസ്ലാം അതിന് വിലക്കിയിട്ടില്ല. പക്ഷേ ഇസ്ലാമിന് ഇസ്ലാമിന്റെ ഇസ്സത്തോടു കൂടി കാത്തു സൂക്ഷിക്കണം. ചിലരിങ്ങനെ കടപ്പുറത്ത് നടന്നിട്ട് കടപ്പുറത്തെ ജനങ്ങളോട് പറയാ, ഇതാ കണ്ടോ, ഇത് ലീഗുണ്ടായിട്ടൊന്നുമല്ല, നിങ്ങൾ ഈ വളർച്ച, നിങ്ങൾ ഈ ഉയർച്ച, ഇതൊന്നും ലീഗല്ല. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ മ്യാൻമറിന് വേണ്ടി ഈ സമരം നടത്തിയല്ലോ. എന്താ മ്യാൻമറിന്റെ പ്രത്യേകത? മ്യാൻമറിന്റെ പ്രത്യേകത, അമ്പത് ലക്ഷം മുസ്ലിങ്ങളുള്ള മ്യാൻമറിൽ ആയിരത്തി നാനൂറ്റി പതിനാല് സ്ഥാനാർത്ഥികൾ മത്സരിച്ചപ്പോ ഒരൊറ്റ മുസ്ലിം ഉണ്ടായില്ല. ഒരൊറ്റ മുസ്ലിമിന് ഒരു പാർട്ടി നിർത്തിയില്ല. പാർലമെന്റിൽ ഒരൊറ്റ മുസ്ലിം അംഗങ്ങളുമില്ല. മ്യാൻമറല്ലേ, ബർമ്മയല്ലേ, അത് നമ്മുടെ വിഷയമല്ലല്ലോ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നാല് കോടി മുസ്ലിങ്ങളുള്ള യു പിയിൽ എഴുപത്തിമൂന്ന് ലോക്സഭാ അംഗങ്ങളുടെ കൂട്ടത്തിൽ ഒരൊറ്റ മുസ്ലിമില്ല. ബർമ്മയിൽ മാത്രമല്ല, ഇവിടെ എടുക്ക്, നാല് കോടി മുസ്ലിങ്ങളുള്ള യു പിയിൽ എഴുപത്തിമൂന്ന് പാർലമെന്റ് അംഗങ്ങളുടെ കൂട്ടത്തിൽ ഒരൊറ്റ മുസ്ലിമില്ല. മ്യാൻമറിൽ നിന്ന് വ്യത്യസ്തമായ ചിത്രമല്ല ഇന്ത്യയിലുള്ളത് എന്നാണ് തെളിയിക്കുന്നത്. ഇവിടെ ചിത്രങ്ങൾ വ്യത്യസ്തമല്ല, അവിടെ അത് കുറച്ച് കഠിനമായ രീതിയിലായി പോയി എന്ന് മാത്രം. ഇവിടെ അതിലേക്കുള്ള ചുവടുവെപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ കേരളം അങ്ങനെയല്ല. കേരള മുസ്ലിങ്ങൾക്ക് എം പി ഉണ്ട്, കേരള മുസ്ലിങ്ങൾക്ക് എം എൽ എ ഉണ്ട്. ലീഗുകാരാ പശുവിന്റെ ഇറച്ചി പറ്റൂല എന്ന് പറഞ്ഞപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ പശുവിന്റെ ഇറച്ചിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തത്? ഇത് കേട്ടാ തോന്നുന്നു നമുക്ക് പശുവിന്റെ ഇറച്ചിയാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. പശുവിന്റെ ഇറച്ചിയാണ്. പക്ഷെ പശുവിന്റെ ഇറച്ചി തിന്നണം എന്നുള്ള രീതിയിൽ മാത്രം പ്രചാരണം നടത്തുന്നതിനാ? ഞാൻ ചോദിക്കട്ടെ, അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിം പശുവിന്റെ ഇറച്ചി സൂക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൊല ചെയ്യപ്പെടുന്നത്. എങ്ങനെയാണ് അതിനോട് മാർക്സിസ്റ്റ് പാർട്ടി പ്രതികരിച്ചത്? നമ്മളെ പ്രതികരിച്ചത്? നമ്മൾ അഖ്ലാഖിന്റെ വീട്ടിൽ പോയി ബഷീർ സാഹിബ്, അദ്ദേഹത്തിന്റെ മകൻ ആശുപത്രിയിൽ പോയി കണ്ടു. ഇന്ത്യൻ പാർലമെന്റിൽ ഈ വിഷയം അതിതീവ്രമായി അവതരിപ്പിച്ച് ലോകത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അതാണ് ഒരു എം പിയുടെ ജോലി. നിങ്ങളും ഞാനും വോട്ട് ചെയ്ത് E T Muhammad Basheer Sahib Indian പാർലമെന്റിൽ ആളിപ്പടർന്നു ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട്. ആർക്കും വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടി എന്താ ചെയ്തത്? പാളയമ്പള്ളിയുടെ മുമ്പിൽ ഒരു വലിയ ചെമ്പ് വെച്ചിട്ട് ഇരുപത്തഞ്ച് കിലോ ഇറച്ചിയോട് വരട്ടി.
വിരട്ടില്ല, വിതരണം ചെയ്തു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ പാളയം പള്ളിയുടെ ഒരു പ്രത്യേകത, പാളയം പള്ളിയില് ഹിന്ദു ക്ഷേത്രവും പാളയം പള്ളിയും തമ്മിൽ ഒരു ചുമരിന്റെ വ്യത്യാസമാണ്. ഒരു മതിലിന് ഇപ്പുറം പാളയം പള്ളി, അപ്പുറം ക്ഷേത്രം. ഈ ഇരുപത്തഞ്ച് കിലോ പശു വിരട്ടി ഇറച്ചി മാർക്സിസ്റ്റ് പാർട്ടിയോട് വിരട്ടിയപ്പോ അതിന് പകരം ഒരു ഇരുപത്തഞ്ച് കിലോ പന്നിയിറച്ചി കൊണ്ടുവന്നിട്ട് പാളയം പള്ളിയുടെ മുമ്പിൽ മറ്റാരെങ്കിലും വിരട്ടിയാൽ എന്താ അവിടെ ഉണ്ടാവുക? വർഗീയ കലാപം ഉണ്ടാകും, വർഗീയ കലാപം ഉണ്ടാകും. പക്ഷേ തിരുവനന്തപുരത്തെ ജനങ്ങൾ പ്രബുദ്ധരായതുകൊണ്ട് ആ വിക്രിയ ചെയ്തില്ല. മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിച്ചത് അവിടെ ഒരു കലാപമാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടതും അതായിരുന്നു. മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ കാത്തിരുന്ന കുറുക്കന്റെ തന്ത്രമാണ് അവരാവിഷ്കരിക്കുക. അവരാ തന്ത്രമാണ് നോക്കിയത്. അവര് നല്ല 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 രീതിയിൽ ജീവിക്കുന്ന ഒരു അങ്ങാടിയിൽ കൊണ്ടുപോയിട്ട് ഇബ്ലീസ് തേൻ പുരട്ടിയ കഥയുണ്ട്. ഭരണിയിൽ തേൻ പുരട്ടി, ഭരണിയിൽ തേൻ കണ്ടപ്പോൾ ഈച്ച വന്നു, ഈച്ച പിടിക്കാൻ പല്ലി വന്നു, പല്ലിയെ പിടിക്കാൻ പൂച്ച വന്നു, പൂച്ച ചാടി ഭരണി പൊട്ടി, പരസ്പരം ജനങ്ങൾ തമ്മിലടിച്ചു. ഇബ്ലീസ് പറഞ്ഞു, ഞാൻ നല്ല തേനല്ലേ തൊട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മാർക്സിസ്റ്റ് പാർട്ടി പശുവിറച്ചി വരട്ടിയത് നല്ല ലക്ഷ്യത്തിലല്ല. അവരതാണ് മുസ്ലിം പ്രശ്നങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ യഥാർത്ഥ മുസ്ലിം വിഷയങ്ങളിൽ നിന്ന് അവർ ഒളിച്ചോടുകയാണ്. ഏക സിവിൽ കോഡിന് ഒരു ചെറിയ ഒരു ഒരു എര ഇന്ത്യ രാജ്യത്തിലെ പ്രധാനമന്ത്രി ഇട്ടുകൊടുത്തുള്ളൂ, അതും മോദി, ഒരു ചെറിയ എര. ആ എര അങ്ങ് വീണപ്പോഴേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ആദ്യം പറഞ്ഞ തലാഖ് നിരോധിക്കണം. ജനാധിപത്യ മഹിളാ ഫെഡറേഷൻ ഉടനെ പറഞ്ഞ തലാഖ് നിരോധിക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിഷയം മുത്തലാഖാണ് എന്നുള്ള രീതിയിലാണ്. കാരണം ഇവർക്ക് നമ്മെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് മാത്രം ഒരു നയമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇവരുടെ ഈ നിലപാടുകൾക്കെതിരെ പ്രതികരിക്കാനാണ് രാഷ്ട്രീയമായി ജനാധിപത്യപരമായ ശക്തി ആർജിക്കാൻ നമുക്ക് സാധിക്കേണ്ടത്. അത് ഇന്ത്യ രാജ്യത്ത് സാധ്യമാകണം. ജനാധിപത്യ രീതിയിലുള്ള ഈ പോരാട്ടത്തിൽ വളരെ ശക്തമായി മുസ്ലിം ലീഗ് പാർട്ടി എടുക്കുന്ന നിലപാട് ശരിയാണ് എന്ന് കാലം തെളിയിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട. വരും കാലങ്ങളിൽ ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ടു വരുന്ന ദളിതരും പിന്നോക്ക ജനവിഭാഗങ്ങളുമൊക്കെ ഒരുമിച്ചുള്ള പോരാട്ടത്തിന്റെ വഴിയിൽ അത് വിജയം വരിക്കുക തന്നെ ചെയ്യും. ആ പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, താനൂരിന്റെ രാഷ്ട്രീയം നേരത്തെയോടൊക്കെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വളരെ കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ളവരാണ് താനൂരുകാര്.
ആ രാഷ്ട്രീയ ബോധം തന്നെയാണ് താനൂരിന്റെ ഇന്നത്തെയും കരുത്ത്. നിങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടി ഇവിടെ ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് കരുതി, അല്ലെങ്കിൽ ഒരു എം എൽ എ സ്ഥാനത്ത് മറ്റൊരാൾ പോകുന്നു എന്ന് കരുതി താനൂരിൽ മുസ്ലിം ലീഗ് പാർട്ടിയെ പട്ടണം പൊടി പോലെ വലിച്ച് കോട്ടുവായിട്ട് കളയാമെന്ന് ആരെങ്കിലും മോഹിക്കുമെങ്കിൽ അത് പുതിയ തലമുറ അനുവദിക്കില്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഉദ്ഘാടനം ആരോ നടത്തട്ടെ, ഞാനതേ പറയുന്നുള്ളൂ, ആരോ നടത്തട്ടെ. കാരണം നമ്മളിതൊക്കെ കൊണ്ടുവന്നല്ലോ, യാതൊരു സംശയമില്ലല്ലോ. ഇനി ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. നേരത്തെ പറഞ്ഞ സിവിൽ സ്റ്റേഷൻ മിഷൻ സ്കൂൾ മാത്രമല്ല, ഇവിടെ മുപ്പത് കോടിയുടെ പാലം പണി കഴിയാണ്. മുപ്പത് കോടി രൂപ ചെലവിലുള്ള പാലത്തിന്റെ പണി പെയിന്റിംഗ് അടക്കം ചെയ്തു കഴിഞ്ഞു. ഉദ്ഘാടനം ചെയ്യാൻ കിടക്കുകയാണ്. ഫിഷിംഗ് ഹാർബർ പത്തുനൂറ് കോടി രൂപ ചെലവഴിച്ച് ഉദ്ഘാടനത്തിന് കിടക്കുകയാണ്. ദേവദാർ അണ്ടർ പാസേജ് പണി പൂർത്തിയാകുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഉദ്ഘാടനം ചെയ്യാനുള്ളതാണ്. നൂറ് കോടി രൂപയുടെ ഒഴൂർ കുടിവെള്ള പദ്ധതി അതാ ഈ വേനൽ അവസാനത്തോടുകൂടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ളതാണ്. ചെറുമുണ്ടത്ത് കൃഷിഭവൻ വലിയ കെട്ടിടം അതാ ഉദ്ഘാടനം ചെയ്യുന്നു. നാളെ അതാ പൊന്മുണ്ടം സ്കൂൾ കെട്ടിടം ഈ ആഴ്ചയിൽ ഉദ്ഘാടനം ചെയ്യുന്നു. ഇവർക്ക് ഒരുപാട് ചെയ്യാനുണ്ട്. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതൊക്കെ തന്നെ ഇവിടെ നിന്ന് ചിലതൊക്കെ ഇളക്കാൻ നോക്കുന്നുണ്ട്. താനൂര് തീരദേശത്ത് പ്രത്യേകമായി തീരപ്രദേശത്ത് മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായി പിന്നോക്കാവസ്ഥയുണ്ട്. ഹയർ സെക്കൻഡറി കഴിയുന്ന കുട്ടികൾ കോളേജിൽ പോകുന്നില്ല. അതുകൊണ്ട് പെൺകുട്ടികൾ വിദ്യാഭ്യാസപരമായി പിന്നോക്കമാണ്. താനൂരിൽ തീരപ്രദേശത്ത് ഒരു കോളേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.